നമസ്കാരം. കോൺഗ്രസ് Sabarimala വിഷയത്തിൽ നടത്തുന്ന സമരം ആത്മാർത്ഥതയുള്ളതല്ലെന്നും നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണെന്നും ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ. എത്ര വലിയ ജംബോ പട്ടികയാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലല്ല കോൺഗ്രസ്. രാജ്യത്തെ കോൺഗ്രസിലെ തലമുതിർന്ന അറുപത് ശതമാനം നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലാണ്. പതിനാറ് സംസ്ഥാനങ്ങൾ ബി ജെ പി ഒറ്റയ്ക്കും നാല് സംസ്ഥാനങ്ങൾ സഖ്യങ്ങളുമായി ചേർന്ന് ഭരിക്കുന്നുണ്ടെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
ഇതിനെല്ലാം മാറ്റം വരും. ഇരുപത് ശതമാനം എന്തായാലും വന്നിട്ടുണ്ടല്ലോ. ഭാവിയിൽ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
മറ്റൊന്ന്, ഈ
ജംബോ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്.
ജനറൽ സെക്രട്ടറിയായി സന്ദീപ് വാര്യരൊക്കെയാണ് വരുന്നത്. ബി ജെ പിന്ന് പോയവർക്കൊക്കെ വലിയ പദവി കൊടുക്കുകയാണ്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്ത് കോൺഗ്രസിലെ തലമുതിർന്ന അറുപത് ശതമാനം നേതാക്കന്മാരും ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. കോൺഗ്രസിന്റെ തലമുതിർന്ന ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ട് ആസാമിലെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ പശ്ചിമ ബംഗാളിലെ തലമുതിർന്ന ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. ഞങ്ങൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി പശ്ചിമ ബംഗാളിൽ നിലനിൽക്കുകയാണ്. ഞങ്ങൾ ഛത്തീസ്ഗഡും അതുപോലെ തന്നെ ഈ പതിനാറ് സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഒറ്റയ്ക്കും അതുപോലെ നാല് സംസ്ഥാനങ്ങൾ ഞങ്ങൾ എൻ ഡി എ സഖ്യകക്ഷിയുമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ പട്ടിക എത്ര ജംബോ പട്ടികയാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലല്ല കോൺഗ്രസ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലായി കേരളത്തിന്റെ പൊതുസമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ അത് ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് ഒരേ ഒരു ഓപ്ഷൻ ബി ജെ പിക്ക് ഈ സമൂഹത്തിന് എന്ന് പറയാൻ ഒരു ബി ജെ പിയുടെ പ്രവർത്തകയായിട്ടുള്ള ഞാൻ ആഗ്രഹിക്കുകയാണ്.
സന്ദീപ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോ Sabarimala യിലെ ആചാരത്തോടുള്ള സ്നേഹം കൊണ്ടല്ല കഷ്ടപ്പെട്ട് കോൺഗ്രസുകാര് വെയിലുകൊണ്ട് യാത്ര നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അവര് തീർച്ചയായിട്ടും ഇതിനെ സുതാര്യമായി കണ്ടിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് Sabarimala തീവെപ്പുണ്ടായത്. അമ്പത്തിയേഴിലാണ് ഐ ജിയുടെ നേതൃത്വത്തില് ഒരു കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. അമ്പത്തിയേഴിൽ അത് മേശപ്പുറത്ത് വെച്ചു. എന്തേ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മാറി മാറി മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് ആരാ തീ വെച്ചത് എന്ന് പൊതുസമൂഹത്തോട് പറയാൻ സാധിക്കാത്തത്? അതിനർത്ഥം ഇന്ന് കോൺഗ്രസ് നടത്തുന്നത് തീർച്ചയായിട്ടും അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്. അവർ എത്ര പേർ കേരളത്തിൽ ഇരുന്നാലും ഞങ്ങൾക്കത് കൂടുതൽ ആളുകൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകളുള്ള ഒരു വലിയ ജംബോ കമ്മിറ്റിക്ക് കേരളത്തിൽ അവിടെ ഇന്ത്യ മുന്നണിയാണ്. ഒറ്റ ഫോൺ കോൾ വരേണ്ട താമസമേ ഉള്ളൂ. ശ്രീമാൻ കെ സി വേണുഗോപാൽ പറയും, സോണിയ മാഡത്തിന്റെ ഫോൺ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം എല്ലാവരും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയനുമായിട്ട് നമ്മൾ കൈകോർത്തിരിക്കുകയാണ്. ഉറയിലിട്ട വാളൂരിയെടുക്കാൻ സ്റ്റാലിനെ സഹായിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇവിടെ ഒരു മുറുക്കാൻ കടയില്ലെങ്കിലും സ്റ്റാലിൻ വലിയ വലിയ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ രാജ്യത്തിന്റെ ഇന്ത്യ നയത്തിന് അനുകൂലമായിട്ട് പിണറായി വിജയൻ അനുകൂലമായിട്ട് നിങ്ങൾ നിൽക്കണമെന്നുള്ള കെ സിയുടെ ഒരു ഫോൺ കോൾ വന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി കഥം അവസാനിച്ചു. അപ്പൊ ആ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ജനങ്ങൾ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.